ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. വീഡിയോയിൽ എന്തെങ്കിലും കുറ്റം കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ആദ്യമായിട്ട് എടുക്കുന്ന വീഡിയോ ആണ്, അപ്പം അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു vendakka curry കാണാം. ജലദോഷമാണ്, അപ്പോൾ സൗണ്ടിനൊക്കെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ vendakka curry എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ആയിരിക്കും നല്ലത്. അതിലോട്ട് വെണ്ടക്കായും പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക. നല്ലതുപോലെ സോട്ടാവേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് കളർ ചേഞ്ച് ആവോളം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ആ പാനിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ കടുക്, ഒരു പിഞ്ച് ഉലുവ, ഉലുവ കൂടി പോവരുത്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഇതൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇത് പൊട്ടി വരുമ്പോൾ ഒരു പത്ത് ചെറിയ ഉള്ളി രണ്ടാക്കി കീറിയത് ഇട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. നല്ലതുപോലെ സോട്ട് ചെയ്തെടുക്കുക. ചെറിയുള്ളി നന്നായി വഴറ്റിയെടുക്കുക. ഉള്ളി നന്നായി വഴന്നതിന് ശേഷം തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ തക്കാളി ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. നല്ലതുപോലെ അരച്ചത് ഒഴിച്ചു കൊടുക്കുക. അത് നല്ലതുപോലെ ഇളക്കി അതിൻ്റെ പച്ചമണം മാറുവോളം ഇളക്കി കൊടുക്കുക. തക്കാളി പേസ്റ്റ് നന്നായി വഴറ്റിയതിന് ശേഷം ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല ഇവയൊക്കെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതിൻ്റെയും പച്ചമണം മാറുവോളം നല്ലതുപോലെ സോട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് വറ്റിച്ചെടുക്കാനുള്ളതാണ്. അത് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച വെണ്ടക്ക ഇല്ലേ, അത് ഇതിലോട്ടിട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുക. ഈ വെള്ളം നല്ലതുപോലെ വറ്റിച്ചെടുക്കണം. അതിനുശേഷം നമുക്കതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. ഈ ഒരു ഒറ്റ കറി മാത്രം മതി കേട്ടോ, നമുക്ക് ഇഷ്ടംപോലെ ചോറ് തിന്നാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. ഇനി അടുത്ത വീഡിയോ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.